ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ചിന്തിപ്പിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മൾ ബാല്യകാലം മുതൽ കേട്ടുവരുന്ന കഥകൾ, ലോകസൃഷ്ടി, ആദാം ഹവ്വ, നോഹയുടെ പ്രളയം, അബ്രഹാമിന്റെ കുടുംബചരിത്രം. ഇവ യഥാർത്ഥ ചരിത്രമാണോ അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ ഭാഗമായ മതകഥകളോ? ഇന്ന് നാം ശാന്തമായി അക്കാദമിക് രീതിയിൽ ചരിത്രം, പുരാവസ്തുശാസ്ത്രം, ജനിതകശാസ്ത്രം, ശാസ്ത്രം എന്നിവയുടെ വെളിച്ചത്തിൽ ഇത് പരിശോധിക്കാം. പ്രധാനമായി ബൈബിളിലെ ആദ്യ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകം യഥാർത്ഥത്തിൽ ചരിത്രപുസ്തകമാണോ എന്ന് നോക്കാം. ആദ്യം സൃഷ്ടിക്കഥ നോക്കാം. ആറ് ദിവസങ്ങൾ കൊണ്ട് ആകാശവും ഭൂമിയും സസ്യങ്ങളും മൃഗങ്ങളും ഒടുവിൽ മനുഷ്യനെയും ദൈവം സൃഷ്ടിച്ചു എന്നാണ് വിവരണം. പക്ഷേ ശാസ്ത്രം പറയുന്നത് പ്രപഞ്ചം കോടിക്കണക്കിന് വർഷങ്ങളായി വികസിച്ചുവെന്നതാണ്. ഭൂമിയും ജീവജാലങ്ങളും നീണ്ടകാല പരിണാമ പ്രക്രിയയിലൂടെ രൂപപ്പെട്ടു. മനുഷ്യനും പരിണാമത്തിന്റെ ഫലമാണ്. അതുകൊണ്ട് സൃഷ്ടിക്കഥയെ ശാസ്ത്രീയ ചരിത്രമായി കാണാൻ കഴിയില്ല. അത് ഒരു ആത്മീയ പ്രതീകാത്മക കഥയായി മാത്രം മനസ്സിലാക്കാം. ഇനി ആദാം ഹവ്വയുടെ കഥ. മനുഷ്യവർഗം ഒരൊറ്റ ദമ്പതികളിൽ നിന്നാണ് ആരംഭിച്ചത് എന്ന് പറയുന്നു. പക്ഷേ ജനിതകശാസ്ത്രം വ്യക്തമാക്കുന്നത് മനുഷ്യരിൽ കാണുന്ന ഡി എൻ എ വൈവിധ്യം ഒരു ചെറിയ കുടുംബത്തിൽ നിന്ന് വരാനാവില്ല എന്നാണ്. മനുഷ്യർ വലിയൊരു ജനസമൂഹത്തിൽ നിന്നാണ് വളർന്നത്. ഒരു കപ്പിളിൽ നിന്ന് ആരംഭിച്ചിരുന്നെങ്കിൽ ഗുരുതര രോഗങ്ങളും ജനിതക ദോഷങ്ങളും കൂടുതലായേനെ. അത് കാണുന്നില്ല. അതുകൊണ്ട് ആദാം ഹവ്വയെ യഥാർത്ഥ ചരിത്ര വ്യക്തികളായി സ്ഥാപിക്കാൻ ശാസ്ത്രീയ തെളിവുകളില്ല. അടുത്തതായി നോഹയുടെ പ്രളയം. ലോകമെമ്പാടും വെള്ളം നിറഞ്ഞു എല്ലാ ജീവികളും ഒരു പെട്ടകത്തിൽ രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. പക്ഷേ ഭൂവിജ്ഞാനം, പുരാവസ്തുശാസ്ത്രം, ജിയോളജി എന്നിവയിൽ ആഗോള പ്രളയത്തിന്റെ തെളിവുകൾ ഒന്നും കണ്ടെത്തിയിട്ടില്ല. എന്നാൽ പടിഞ്ഞാറൻ ഏഷ്യയിലെ മെസോപ്പൊട്ടാമിയ പ്രദേശത്ത് വലിയ പ്രളയങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് തെളിവുണ്ട്. അതിനാൽ ഒരു പ്രാദേശിക പ്രളയാനുഭവം പിന്നീട് മതകഥയായി രൂപപ്പെട്ടിരിക്കാം എന്ന് ചരിത്രകാരന്മാർ കരുതുന്നു. ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ചോദ്യം: ഉൽപ്പത്തി പുസ്തകത്തിൽ ചരിത്ര പശ്ചാത്തലം ഒന്നുമില്ലേ? ഉണ്ട്. ചില കാര്യങ്ങളിൽ വ്യക്തമായ ചരിത്ര പശ്ചാത്തലം കാണാം. കഥകളിൽ പറയുന്ന സ്ഥലങ്ങൾ യഥാർത്ഥമാണ്. ഉദാഹരണത്തിന് ഈജിപ്ത്, ബാബിലോൺ തുടങ്ങിയ പ്രദേശങ്ങൾ ചരിത്രപരമായി തെളിയിച്ച സംസ്കാരങ്ങളാണ്. പുരാവസ്തു തെളിവുകളും രേഖകളും ലഭ്യമാണ്. അതായത് കഥകൾ നടന്നതായി പറയുന്ന ഭൂമിശാസ്ത്ര ലോകം യഥാർത്ഥ ലോകമാണ്. കഥാപാത്രങ്ങൾ നോക്കിയാൽ ആദാം, ഹവ്വ, നോഹ എന്നിവർക്കായി നേരിട്ടുള്ള രേഖകളോ തെളിവുകളോ ഇല്ല. അതുകൊണ്ട് ഇവരെ ചരിത്ര വ്യക്തികളായി അക്കാദമിക് ലോകം അംഗീകരിക്കുന്നില്ല. പക്ഷേ പിന്നീട് വരുന്ന പിതൃപുരുഷന്മാർ അബ്രഹാം, ഈസഹാക്ക്, യാക്കോബ്, യോസഫ് എന്നിവരുടെ ജീവിതരീതി, ഇടയജീവിതം, ഗോത്രസംസ്കാരം, കുടിയേറ്റം തുടങ്ങിയ വിവരങ്ങൾ ആ കാലത്തെ പടിഞ്ഞാറൻ ഏഷ്യൻ ചരിത്രവുമായി പൊരുത്തപ്പെടുന്നു. അതുകൊണ്ട് ഇവർ മുഴുവനായും കെട്ടുകഥയാണെന്ന് പറയാനാകില്ല, എന്നാൽ ശാസ്ത്രീയമായി തെളിയിച്ച വ്യക്തികളാണെന്നും പറയാനാകില്ല. അവരെ ചരിത്ര പണ്ഡിതർ, ചരിത്ര പശ്ചാത്തലമുള്ള പരമ്പരാഗത കഥാപാത്രങ്ങൾ എന്നാണ് വിലയിരുത്തുന്നത്. അക്കാദമിക് നിലപാട് വളരെ ലളിതമാണ്. ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആദ്യ ഭാഗങ്ങൾ പുരാണരൂപത്തിലുള്ള മതകഥകളാണ്. പിന്നീട് വരുന്ന ഭാഗങ്ങൾ ചരിത്ര പശ്ചാത്തലമുള്ള കുടുംബസ്മരണകളാണ്. അതായത് ഇത് ഒരു ശാസ്ത്രീയ ചരിത്ര ഗ്രന്ഥമല്ല. അതേസമയം മനുഷ്യരുടെ വിശ്വാസവും സംസ്കാരവും ആത്മീയാന്വേഷണവും അടങ്ങിയ ഒരു പ്രാചീന സാഹിത്യ ഗ്രന്ഥമാണ്. അതുകൊണ്ട് നാം വ്യക്തമായി വേർതിരിക്കണം. വിശ്വാസം ആത്മീയ അർത്ഥം നൽകുന്നു, ശാസ്ത്രം തെളിവ് നൽകുന്നു, ചരിത്രം രേഖകൾ ആവശ്യപ്പെടുന്നു. ഈ മൂന്ന് മേഖലകൾ കലർത്താതെ വേർതിരിച്ച് കാണുമ്പോഴാണ് വ്യക്തത ലഭിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇത്തരത്തിലുള്ള അക്കാദമിക് വിശദീകരണങ്ങളുമായി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി കൂട്ടുകാരെ.